Barcelona നഗരത്തിലെ 6 ഗോളുകളുടെ ത്രില്ലർ പോര് കഴിഞ്ഞിരിക്കുന്നു. ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിന്റെ ഉദ്വേഗഭരിതമായ, നായകനും വില്ലനും സമനില പാലിച്ച ഫസ്റ്റ് ലെഗിന് ശേഷമുള്ള ഇന്റർവെൽ ഇന്ന് അവസാനിക്കുകയാണ്. ഇനിയാണ് ക്ലൈമാക്സും ട്വിസ്റ്റുകളും നിറഞ്ഞ രണ്ടാം പാദം. ആരാണ് വില്ലൻ? ആരാണ് ഹീറോ? അങ്ങ് മിലാനിലെ സാൻസീറോ സ്റ്റേഡിയം ബാർസലോണയും ഇന്റർ മിലാനും തമ്മിലുള്ള ക്ലാസിക് പോരിന് ഒരുങ്ങിക്കഴിഞ്ഞു. 2025-ലെ UCL ഫൈനലിലേക്ക് ആരാദ്യം കടക്കും? സെമി ഫൈനലിന്റെ വേദിയിൽ ആര് വാഴും, ആര് വീഴും എന്ന ചോദ്യങ്ങളുമായി ഫുട്ബോൾ ലോകം മിലാനിലേക്ക് ഉറ്റുനോക്കി. ഇന്റർ പടയിൽ ലൗത്തരോ മാർട്ടിനസ് മടങ്ങി വരുന്നുണ്ട്. തുറാമും ഡംഫ്രിസും അടങ്ങുന്ന ശക്തമായ പടയാണ്. എന്നാൽ ലെവൻഡോസ്കി ഇല്ലാതെയെങ്കിലും യമാലും റാഫീഞ്ഞയും അടങ്ങുന്ന കരുത്തുറ്റ ടീമിനെ ഫ്ലിക്കും ഇറക്കുന്നുണ്ട്. കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്, അതാണിവിടെ നിയമം. 4-2-3-1 എന്ന ഫോർമേഷനിലിറങ്ങിയ അതിഥികൾക്ക് മുമ്പിൽ ഇൻസാഗി 3-5-2 എന്ന ഇൻട്രസ്റ്റിംഗ് ഫോർമേഷനുമായാണ് ഹോം ടീമിനെ കളത്തിലിറക്കിയത്. സാൻസീറോയിലെ ഉത്സവാന്തരീക്ഷത്തിൽ കിക്ക് ഓഫ് വിസിൽ മുഴങ്ങി. ആദ്യ 10 മിനിറ്റുകളിൽ യമാലിന്റെ ചില മിന്നൽ പ്രയോഗങ്ങളിൽ ഇന്റർ പ്രതിരോധം വലയുന്നുണ്ടായിരുന്നു. എന്നാൽ അതൊഴിച്ചു നിർത്തിയാൽ ഇരു ടീമുകളും പിഴവില്ലാതെ കളി തുടർന്നു. 10-ാം മിനിറ്റിൽ ഡംഫ്രിസ് വലത് വിങ്ങിൽ നിന്ന് ബോക്സ് വരെ കടന്നു ചെല്ലുന്നുണ്ടെങ്കിൽ പോലും തന്നെ വളഞ്ഞ പ്രതിരോധ നിരക്കാർക്ക് മുമ്പിൽ അടി പതറുന്നുണ്ട്. ലാമിൻ യമാൽ എന്ന കൗമാരക്കാരന്റെ കാലിൽ പന്ത് കിട്ടുമ്പോഴെല്ലാം ആ പയ്യൻ എതിരാളികൾക്ക് തലവേദനയായിക്കൊണ്ടേയിരുന്നു. 13-ാം മിനിറ്റിൽ ഓഫ് സൈഡെന്ന് വ്യക്തമായ പന്ത് മാർട്ടിനസിൽ നിന്നും തുറാമിലേക്ക് വരുന്നുണ്ട്. എന്നാൽ പ്രതീക്ഷിച്ച പോലെ ഫ്ലാഗ് ഉയർന്നില്ലായിരുന്നു. തുറാമിന്റെ മുന്നേറ്റം ചെസ്നിയുടെ കൈകളിൽ ഒതുങ്ങിയപ്പോൾ മാത്രമാണ് ഓഫ് സൈഡ് വിളിക്കപ്പെട്ടത്. ബാർസ ഹൈലൈൻ ഇത്തവണയും എതിരാളികളുടെ ആക്രമണങ്ങളെ വെള്ളം കുടിപ്പിക്കുന്നത് കാണാമായിരുന്നു. ഇന്റർ മിലാന്റെ ഓവർലാപ്പിംഗ് റണ്ണുകളടങ്ങിയ അപ്രതീക്ഷിത മുന്നേറ്റം പലപ്പോഴും ബാർസലോണക്ക് വെല്ലുവിളിയായി. ഇടത് വിങ്ങിൽ നിന്നും ബോക്സിലേക്ക് ഇന്റർ നൽകിയൊരു പാസ് അവസാന നിമിഷം ബാർസ പ്രതിരോധം തടയുന്നുണ്ട്. ഇല്ലെങ്കിൽ ആദ്യ പകുതിയിൽ തന്നെ ആ ഡാമേജ് സംഭവിച്ചേനെ. 21-ാം മിനിറ്റിൽ ബാർസ ബോക്സിന് പുറത്ത് റൗണ്ട് ചുറ്റിയ പന്ത് ബെറല്ലയിലേക്ക് വരുന്നുണ്ട്. എതിർ പ്രതിരോധത്തിന് മുകളിലൂടെ കോരിയിട്ട പന്ത് പോസ്റ്റിലേക്ക് പായിച്ചെങ്കിലും ചെസ്നി ഉറച്ചുനിന്നു. എന്നാൽ തലയിൽ കൈവച്ച ഇന്റർ മിലാൻ ആരാധകർ തൊട്ടടുത്ത മിനിറ്റിൽ കൈകൾ ആവേശം കൊണ്ട് വായുവിൽ ഉയർത്തി. ബാർസ മധ്യനിരയിൽ നിന്നും പിറന്ന ഒരു പിഴവ്. പന്ത് പിടിച്ചെടുത്ത ഉടനെ ഡിമാർക്കോ അത് പ്രതിരോധ നിരക്കിടയിലൂടെ ഓടിക്കയറുന്ന ഡംഫ്രിസിന് നീട്ടുന്നു. കീപ്പർ മാത്രം മുന്നിൽ നിൽക്കെ ഹൈലൈൻ ഭേദിച്ച് ഡംഫ്രിസ് അത് ക്യാപ്റ്റൻ ലൗത്തറോയിലേക്ക് നീട്ടുകയാണ്. ഒരൊറ്റ ടച്ച്, ഒരൊറ്റ ഷോട്ട്, ബാർസ വല ഇളകുകയാണ്. സാൻസീറോ ആർത്തിരമ്പി. കഴിഞ്ഞ മത്സരത്തിലെ ഹീറോ ഡംഫ്രിസ് തങ്ങളുടെ ക്യാപ്റ്റന്റെ വരവിന് പന്ത് നൽകുകയായിരുന്നു. അതൊരു ഗോളിൽ കലാശിക്കുന്നു. Aggregate score is Barcelona 3, Inter Milan 4. 25-ാം മിനിറ്റിൽ ബാർസ അറ്റാക്ക് ഇന്റർ ബോക്സിൽ വരുന്നുണ്ടായിരുന്നു. പെഡ്രിയിൽ നിന്നും ഓൾമോയിലേക്ക് വരുന്ന പാസും തുടർന്നുള്ള റീബൗണ്ടും ഇന്റർ ക്ലിയർ ചെയ്യുന്നുണ്ട്.
പോസിബിൾ ഹാൻഡ് ബോൾ ചെക്കിങ്ങിനു ശേഷം നോ പെനാൽറ്റി വിധിയും വന്നതോടെ ബാർസക്ക് വീണ്ടും നിരാശയായിരുന്നു. വീണ്ടും 28-ാം മിനിറ്റിൽ യമാലിന്റെ ഫസ്റ്റ് ടൈം പാസ് സ്വീകരിച്ച് മുന്നേറിയ ഓൾമോക്ക് അവസരം ലഭിക്കുന്നുണ്ട്. എന്നാൽ പാസ് നൽകാനോ ഷോട്ട് എടുക്കാനോ ആദ്യമടിച്ച ഓൾമോയുടെ ഷോട്ട് കോർണർ കിക്കിൽ കലാശിച്ചു. ബാർസ തിരിച്ചടിക്കാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. യമാൽ അതിന്റെ കേന്ദ്രബിന്ദുവായി മാറുകയാണ്. അരമണിക്കൂർ മത്സരം പിന്നിടുമ്പോൾ വലത് വിങ്ങിൽ വീണ് കിട്ടിയ പന്ത് റാഫീഞ്ഞ ബോക്സിലേക്ക് പാസ്സായി നൽകുന്നുണ്ട്. A danger ball to Ferran. പക്ഷേ ഇന്ററിന്റെ പ്രതിരോധം തളർന്നില്ലായിരുന്നു. പിന്നാലെ വന്ന ക്രോസും യാൻ സോമർ എന്ന ഗോൾ കീപ്പർ ഫ്ലൈയിങ് പഞ്ചിലൂടെ തടയുന്നുണ്ട്. ബാർസ സർവ്വസന്നാഹങ്ങളോടെ ആക്രമണം തുടരുകയാണ്. ഒരു സമനില ഗോളിന് വേണ്ട എല്ലാ ചേരുവകളും ബാർസ ഒരുക്കിക്കഴിഞ്ഞു. ഇനി അവസാനത്തെ ഒരടി മാത്രം മതി, ഫിനിഷിംഗ് മാത്രം വന്നാൽ മതി. 40-ാം മിനിറ്റിൽ യമാൽ രണ്ട് പ്രതിരോധക്കാർക്കിടയിലൂടെ മുന്നേറിയെങ്കിലും അവസാന നിമിഷം ടാക്കിളിൽ വീണു പോകുന്നു. പിന്നാലെ ഇന്റർ താരം ഒരു ലോങ് റേഞ്ചർ തൊടുത്തെങ്കിലും പോസ്റ്റിനെ ഉരുമ്മി വീണ്ടും കടന്നുപോയി. നിമിഷങ്ങൾക്കുള്ളിൽ ലൗത്തരോ മാർട്ടിനസ് ബോക്സിലേക്ക് മുന്നേറവെ ഒരു രണ്ടാം ഗോൾ വീഴുമെന്ന ഭയപ്പാടിൽ ബാർസലോണയുടെ കുബാർസി ടാക്കിൾ ചെയ്യുന്നുണ്ട്. ഒറ്റനോട്ടത്തിൽ ക്ലീനെന്ന് തോന്നിച്ചെങ്കിലും റീപ്ലേകളിൽ ഒന്നും വ്യക്തമല്ലായിരുന്നു. വൈകാതെ റഫറി വാർ ചെക്കിങ്ങിലേക്ക് സൂചന നൽകി. And it is a penalty. Captain Inter Milan ഒരു പെനാൽറ്റി നേടിക്കൊടുക്കുന്നു. ഫസ്റ്റ് ഹാഫിന്റെ അവസാന നിമിഷങ്ങൾ. ഒടുവിൽ ഇന്റർ താരം ആ കിക്കെടുത്തു. ബാർസ പോസ്റ്റിന്റെ ഇടതുമൂല ഒരു വെടിയുണ്ട കൊണ്ട് തുളഞ്ഞു രക്തം വരുന്നു. സാൻസീറോ അവരുടെ രണ്ടാം ഗോൾ ആഘോഷിക്കുകയാണ്. തങ്ങളുടെ നാട്ടിലെ രണ്ടാം പാദത്തിൽ ആദ്യ പകുതി പിന്നിടുമ്പോൾ 2 ഗോളിൻ കരുത്തുറ്റ ലീഡിൽ ഇന്റർ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരിക്കുന്നു. അഗ്രിഗേറ്റിൽ 3-നെതിരെ 5 ഗോളുകൾക്ക് ഇന്റർ മിലാൻ മുന്നേറുകയാണ്. സ്റ്റേഡിയം ഒരു കടലായി മാറി. രണ്ടാം പകുതി എന്താവും കാത്തു വെച്ചിരിക്കുന്നത്? ഇന്റർ ഇതേ നിലയിൽ ഫൈനലിലേക്ക് മുന്നേറുമോ, അതോ ഫ്ലിക്കും യമാലും മറ്റൊരു ക്ലൈമാക്സ് ഒരുക്കിയിട്ടുണ്ടാകുമോ? 50-ാം മിനിറ്റിൽ യമാൽ ഇന്റർ ബോക്സിൽ വീഴുന്നുണ്ടെങ്കിൽ പോലും ഫൗൾ അനുവദിച്ചു നൽകുന്നില്ല. പിന്നാലെ തുറാമിന്റെ മുന്നേറ്റം തടഞ്ഞതിന് ഇനിഗോ മാർട്ടിനസിന് യെല്ലോ കാർഡും കാണുന്നുണ്ട്. It is a free kick. എന്നാൽ അക്കർബി ഹെഡറിലൂടെ ഗോൾ നേടുന്നുണ്ടെങ്കിൽ പോലും it was clear offside. 54-ാം minute Gerard Martin നൽകിയ ക്രോസിൽ മാർക്ക് ചെയ്യപ്പെടാതെ നിന്ന എറിക് ഗാർഷിയ വലതുകാലിന്റെ ഇൻസൈഡ് കൊണ്ട് ഇടത് കോർണറിലേക്ക് പന്തിനെ തട്ടിയിടുന്നു. It is Inter Milan 2, Barcelona 1. പിന്നാലെ വീണ്ടും ഒരു കൗണ്ടർ അറ്റാക്ക്. പക്ഷേ ബോക്സിലേക്ക് നൽകിയ ക്രോസ് ബാർസലോണയുടെ സമനില ഗോളാകുമെന്ന് എല്ലാവരും നനച്ചതാണ്. എന്നാൽ ആ പ്രതീക്ഷകൾക്ക് മുമ്പിൽ യാൻ സോമർ എന്ന ഗോൾ കീപ്പർ ഒരു മതിലായി മാറി. What a save that was! മത്സരം ഒരു മണിക്കൂർ പിന്നിടുന്നു. ഇടത് വിങ്ങിൽ നിന്ന് വീണ്ടും ജെറാർഡ് മാർട്ടിൻ വക ഒരു ക്രോസ് വരികയാണ്. ബോക്സിൽ മാർക്ക് ചെയ്യപ്പെടാതെ നിന്ന ഓൾമോ അത് ഫിനിഷ് ചെയ്യുന്നു. 2 ഗോളിന് പുറകിൽ നിന്ന ബാർസലോണ തിരിച്ചു വരുന്നു. എഴുതിത്തള്ളാൻ ആയിട്ടില്ല.
ആവുമ്പോൾ പറയാം. ബാർസ തിരമാല പോലെ മിലാനിൽ ആഞ്ഞടിക്കുന്നു. ഫ്ലിക്ക് തന്ത്രങ്ങൾ ഇന്ററിനെ വരിയുന്നു. മത്സരം ഒരു സിനിമ പോലെ വീണ്ടും ഫുട്ബോൾ പ്രേമികൾക്ക് മുമ്പിൽ വന്നു നിൽക്കുകയാണ്. 63-ാം മിനിറ്റിൽ വീണ്ടും ബാർസലോണ കൗണ്ടർ. സമാനമായ രീതിയിൽ റാഫീനയുടെ ക്രോസ് ബോക്സിലേക്ക്. ബാർസ ലീഡുമെന്ന് തോന്നിച്ചെങ്കിലും സ്ലിപ്പായി പോകുന്നുണ്ട്. ലീഡ് നേടാനുള്ള അവസരം വഴുതി പോകുന്നുണ്ട്. 68-ാം മിനിറ്റിൽ ലാമിൻ യമാലിന്റെ മുന്നേറ്റം പെനാൽറ്റിയിൽ കലാശിക്കുന്നു. എന്നാൽ വാർ ചെക്കിങ്ങിൽ ഫ്രീ കിക്കായി മാറുകയാണ്. വ്യക്തമായ പ്ലാനോടെ എടുത്ത ഫ്രീ കിക്ക് യമാലിനൊരു ഷോട്ട് പാകമാക്കി പാസ്സായി നൽകുന്നുണ്ട്. എന്നാൽ ആ ഷോട്ട് ഡിയോങ്ങിന്റെ ദേഹത്ത് തട്ടി പുറത്തേക്ക് പോകുമ്പോൾ ബാർസ ആരാധകർ തലയിൽ കൈവച്ചു പോയി. 77-ാം മിനിറ്റിൽ ഇന്റർ ബോക്സിൽ നിന്ന യമാൽ ഇടം കാൽ കൊണ്ട് ഒരു മഴവിൽ കിക്ക് തൊടുത്തത് സോമർ അതിലും മികവോടെ തടയുന്നുണ്ട്. പിന്നാലെ വന്ന ക്രോസും അയാൾ തടുത്തതോടെ ഇന്നത്തെ രാത്രിയിൽ തന്റെ കൈകൾ വെറുതെയല്ല എന്ന് അയാൾ തെളിയിക്കുകയാണ്. 87-ാം മിനിറ്റിൽ ചെസ്നി കയറി വന്നില്ലായിരുന്നെങ്കിൽ തുറാം അതൊരു വിജയ ഗോളാക്കി മാറ്റിയേനെ. തൊട്ടടുത്ത മിനിറ്റിൽ ബോക്സിൽ റാഫിനയുടെ കാലിൽ പന്ത് ലഭിക്കുന്നു. ആദ്യ ഷോട്ട് തടുത്തെങ്കിലും റീബൗണ്ട് കൃത്യമായി വലയിലേക്ക് പായിക്കുമ്പോൾ the comeback has happened. Off side വെല്ലുവിളിയും അതിജീവിച്ച് ബാർസലോണ മൂന്നാം ഗോളും നേടി ലീഡ് 6-5-ലേക്ക് മാറ്റുകയാണ്. അവസാന മിനിറ്റിൽ ഇന്റർ ബോക്സിൽ കടന്നെങ്കിലും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലായിരുന്നു. 5 മിനിറ്റിന്റെ അധിക സമയം മാത്രം ബാക്കി. ലാമിൻ യമാലിന്റെ ബൂട്ടിൽ നിന്നും വീണ്ടും ഒരു വെടിയുണ്ട വന്നെങ്കിലും പോസ്റ്റ് തടസ്സമായി. 93-ാം മിനിറ്റിൽ വലത് വിങ്ങിൽ ഡംഫ്രിസ് പന്ത് റാഞ്ചി ബോക്സിലേക്ക് പാസ്സായി നൽകുന്നുണ്ട്. കാത്തുനിന്ന അക്രബി നേരെ വലയിലേക്ക് തട്ടിയിടുമ്പോൾ സ്കോർ ബോർഡിൽ 3-3 എന്ന് തെളിയുകയാണ്. അക്കർബി ജേഴ്സി ഊരിയെറിയുമ്പോൾ ഗാലറി ഇളകി മറിഞ്ഞു. മത്സരം ഇവിടം കൊണ്ട് തീരുന്നില്ല. അവസാന സെക്കൻഡിൽ മത്സരം തങ്ങളുടെ വരുതിയിലാക്കാൻ ബാർസലോണക്ക് അവസരം ലഭിക്കുന്നുണ്ട്. എന്നാൽ കീപ്പർ മാത്രം മുന്നിൽ നിൽക്കെ യമാലിന്റെ ഷോട്ട് ഇന്റർ വലയിൽ കയറുന്നില്ല. Thanks to Yann Sommer. ഒരു ത്രില്ലർ സിനിമ പോലെ വീണ്ടും 3-3 എന്ന സ്കോറിൽ മത്സരം അധിക സമയത്തിലേക്ക് നീങ്ങുകയാണ്. 94-ാം മിനിറ്റിൽ ഇന്റർ മിലാൻ അറ്റാക്ക് ബാർസ ബോക്സിലേക്ക് രണ്ട് തവണ വരുന്നുണ്ടെങ്കിൽ പോലും പ്രതിരോധം പിളരുന്നില്ല. 100-ാം മിനിറ്റിലേക്ക് മത്സരം കടക്കുമ്പോൾ ബോക്സിൽ തുറാമിന്റെ കാലിൽ പന്ത് ലഭിക്കുന്നു. വഴികൾ തുറന്നില്ലെങ്കിലും തുറാം തന്റെ ശരീരം കൊണ്ടും മനസാന്നിധ്യം കൊണ്ടും പന്ത് ബോക്സിൽ നിർത്തുന്നുണ്ട്. പിന്നെ തരാമിയിലേക്ക് ഒരു പാസ്. തരാമി നൽകിയ ഫസ്റ്റ് ടൈം പാസ് സ്വീകരിച്ച ഫ്രറ്റേസി ഒരു നിമിഷം തല ഉയർത്തി നോക്കി. പിന്നെ പോസ്റ്റിന്റെ ഇടത് മൂലയിലേക്ക് ഒരിടം കാൽ ഷോട്ട്. അധിക സമയത്തിലെ ആ ഗോളോട് കൂടെ ഇന്റർ മിലാൻ ലീഡ് നേടുകയാണ്. ബാരിക്കേഡുകൾക്ക് മുകളിലൂടെ ഫ്രറ്റേസി ആരാധകർക്ക് നേരെ ആഹ്ലാദം പ്രകടിപ്പിക്കുമ്പോൾ മിലാൻ നഗരം ഒന്നടങ്കം ആർപ്പ് വിളിച്ചു. ഇന്റർ മിലാൻ ഒരു അറ്റാക്ക് കൂടെ നടത്തിക്കൊണ്ടിരിക്കെ റഫറി ആദ്യ പകുതിയുടെ അവസാനം അറിയിച്ച് വിസിൽ മുഴക്കി. അവസാന 15 മിനിറ്റുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. തുടക്കത്തിൽ തന്നെ ബാർസ ഇന്റർ ബോക്സിൽ കടന്നെങ്കിലും ഗോൾ കണ്ടെത്താനായില്ല. 114-ാം മിനിറ്റിൽ ബാർസ കൗണ്ടർ അറ്റാക്ക് വലത് വിങ്ങിൽ ലാമിൻ യമാലിനെ കണ്ടെത്തുന്നു. പിന്നെ വീണ്ടും ഒരു ഇടം കാൽ ഷോട്ട്. അതും ചെസ്നി മനോഹരമായി സേവ് ചെയ്യുകയാണ്.
അതെ, ഈ സീസണിൽ UCLൽ ഇത്ര മനോഹരമായി കളിച്ചിട്ടും ബാർസലോണ പുറത്താവുകയാണ്. എന്തൊരു നിരാശയായ കാര്യമാണല്ലേ? എന്തൊരു മനോഹരമായാണ് ഫ്ലിക്കിന്റെ കീഴിൽ ഈ സീസണിൽ ബാർസലോണ കളിച്ചു കൊണ്ടിരിക്കുന്നത്. UCL മാത്രം നിങ്ങൾ നോക്കുക, എത്രയെത്ര മനോഹരമായ ഫുട്ബോളാണ് UCLൽ ബാർസലോണ കാഴ്ചവെച്ചത്. എത്രയെത്ര കംബാക്കുകളാണ് ബാർസലോണ നടത്തിയത്. എന്നാൽ എല്ലാം ഇവിടം അവസാനിക്കുകയാണ്.